അപ്പം നമ്മളിന്ന് ശിവകാശിയിൽ നിന്ന് ഓർഡർ ചെയ്ത പടക്കങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഓൺലൈനായിട്ടാണ് നമ്മൾ ശിവകാശിയിൽ നിന്ന് പടക്കങ്ങൾ വരുത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ ഉള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ വളരെ ചെറിയ പൈസക്കാണ് നമുക്ക് ഈ പടക്കം മൊത്തം കിട്ടിയിട്ടുള്ളത്. നാട്ടിൽ ഒരുപാട് പൈസയാണ് ഈ ഓരോ സാധനത്തിനും. ഞാൻ ഈ ഓരോ സാധനത്തിൻ്റെ വിലയും ഓരോ ഐറ്റം എന്താണെന്ന് ഉള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് കമ്പിത്തിരിയാണ്. പത്ത് സെൻറ്റിമീറ്ററിൻ്റെ കമ്പിത്തിരിയാണിത്. ഇത് ഇലക്ട്രിക്കും ഉണ്ട്, പിന്നെ കളറിൻ്റെയും ഉണ്ട്. പിന്നെ ഇത് എന്ന് വെച്ചാൽ അഞ്ച് ബോക്സ് അടങ്ങിയ ഒരു സെറ്റായിട്ടാണ് വരുന്നത്. ആ ഒരു അഞ്ച് ബോക്സിൻ്റെ ഒരു സെറ്റിന് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ കളേഴ്സും അവൈലബിൾ ആണ്, പിന്നെ ഇലക്ട്രിക്കും അവൈലബിൾ ആണ്. കുറേ സൈസിൽ വരുന്നുണ്ട്. പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച് അങ്ങനെ ഒരുപാട് സൈസിൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് സൈസിലുള്ള കമ്പിത്തിരികൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. പതിനഞ്ച്, മുപ്പത്, അമ്പത്, ഏറ്റവും വലുത് തന്നെ അമ്പത് സെൻറ്റിമീറ്ററിൻ്റെ കമ്പിത്തിരിയാണ് ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുള്ളത്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇത് പതിനഞ്ച് സെൻറ്റിമീറ്ററുള്ള കമ്പിത്തിരിയാണ്. ഇത് ഇലക്ട്രിക് കമ്പിത്തിരിയാണ്. ഇതിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സെറ്റിൽ രണ്ട് ബോക്സാണ് ഉണ്ടാവുക. അതിന് വെറും മുപ്പത്താറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മുപ്പത് സെൻറ്റിമീറ്ററുള്ള കമ്പിത്തിരിയാണ്. ഇത് ഒരു ബോക്സ് ഒരു സെറ്റിൽ രണ്ട് ബോക്സായിട്ട് വരിക. അതിന് മുപ്പത്താറാണ്. ഇത് ഇലക്ട്രിക്കലും കളറും എല്ലാം ഉണ്ട്. അത് ഇലക്ട്രിക്കലും കളറാകുമ്പോൾ കളർ ചേഞ്ചിനനുസരിച്ചിട്ട് റേറ്റും മാറുന്നുണ്ട്. പിന്നെ ഇതാണ് ഏറ്റവും വലിയ കമ്പിത്തിരി നമ്മൾ വാങ്ങിയതിൽ വെച്ചിട്ട് അമ്പത് സെൻറ്റിമീറ്ററിൻ്റെയാണ്. അപ്പോൾ ഈ അമ്പത് സെൻറ്റിമീറ്റർ കമ്പിത്തിരീൻ്റെ ഇലക്ട്രിക്കിന് എൺപത് രൂപയും പിന്നെ കളറിൻ്റെ തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതാണ് ഞങ്ങൾ വാങ്ങിയതിൽ വെച്ചിട്ട് കുറച്ച് വലിപ്പമുള്ളത്. അതുപോലെ തന്നെ ഇത് ഭയങ്കര അഫോർഡബിളും ആണ്. പിന്നെ ഈ കമ്പിത്തിരീൻ്റെ ഒക്കെ ഭയങ്കര അഫോർഡബിളാണ്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഫ്ലവർ പോട്ടാണ്. ഫ്ലവർ പോട്ടിൽ ഒരു സെറ്റിൽ അഞ്ച് ബോക്സാണ് ഉണ്ടാവുക. അപ്പോൾ ഈ അഞ്ച് ബോക്സിന് നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മളപ്പോൾ അതിന് നാല് ബോക്സ് നാല് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നാല് സെറ്റ് പിന്നെ ഫ്ലവർ പോട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ചുകൂടെ വലിയ സൈസിലുള്ള ഒരു ഫ്ലവർ പോട്ടാണ്. ഇതിന് കുറച്ച് വലുതായിരിക്കും. പിന്നെ ഇതിന് അമ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു കളർ കോട്ടി എന്നതിൻ്റെ പേര്. ഇത് ഫ്ലവർ പോട്ട് പോലെ തന്നെ ഒരു സാധനമാണ്. ഇതൊരു ബോക്സിന് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വില. ഏകദേശം നമ്മുടെ മറ്റേ ഫ്ലവർ പോട്ട് പോലെ തന്നെയാണ്. ഇനി അടുത്തൊരു സംഭവം എന്ന് വെച്ചാൽ പിന്നെയുള്ള നിലച്ചക്രമാണ്. എനിക്ക് എൻ്റെ വൺ ഓഫ് the favourite ഒരു പടക്കമാണ് നിലച്ചക്രം എന്ന് പറയുന്നത്. ഇതിന് വെറും നാൽപ്പത്തഞ്ച് നാൽപ്പത്തിരണ്ട് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തത് പീകോക്ക് ഫെദർ എന്ന് പറഞ്ഞൊരു പടക്കമാണ്. എനിക്ക് ഇതിൻ്റെ പ്രവർത്തനമൊന്നും അറിയില്ല. ഇത് ഞാൻ ഓരോ ദിവസം ഷോർട്ടായിട്ട് അൺബോക്സ് ചെയ്യുന്ന വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ ഇതിനൊരു ബോക്സിന് അമ്പത്തഞ്ച് രൂപയുള്ളൂ. അപ്പോൾ ഇതാണ് ഡിസ്കോ ഷവർ. ഇതിനൊരു ബോക്സിന് അമ്പത്തഞ്ച് രൂപയുള്ളൂ. അടുത്തത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. മാജിക് പോപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പത്ത് ബോക്സ് അടങ്ങിയ ഒരു സെറ്റാണ്. അതിന് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ മറ്റേ ചൈനീസ് ചെറപറ പോലെയാണ് പൊട്ടുക. പക്ഷേ അതിൻ്റെ ഒരു ചെറിയൊരു മിനി വേർഷനാണ്. അപ്പോൾ ഇത് ജീമ്പൂമ്പ എന്ന് പറഞ്ഞൊരു പടക്കമാണ്. ഇതിനൊരു ബോക്സിന് മുപ്പത്തിരണ്ട് രൂപയാണ് വില വരുന്നത്. ഇതാണ് ഡാൻസിങ് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ പടക്കം. ഇതിനൊരു ബോക്സിന് മുപ്പത്തെട്ട് രൂപയാണ്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ടിൻ ടിൻ എന്ന് പറഞ്ഞൊരു പടക്കമാണ്. ഞങ്ങളുടെ നാട്ടിൽ ചെറപറ എന്നൊക്കെ പറയും. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ അഞ്ച് ബോക്സായിട്ട് ഒരു സെറ്റിലുണ്ടാവും. അതിന് അറുപത് രൂപയാണ് ഉണ്ടാവുക. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് മിനി ബോംബാണ്. അതായത് പച്ചക്കെട്ട് എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. ചെറിയ ഒരു ചെറിയൊരു ഉണ്ട പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അതിനൊരു ബോക്സിൽ വരുന്നത് നാൽപ്പത്തെട്ട് രൂപയാണ്.
അപ്പോൾ അടുത്തൊരു പടക്കം ഏതാണെന്ന് വെച്ചാൽ പച്ചക്കെട്ടിൻ്റെ ഒരു വലിയൊരു വേർഷനാണ്. അതിൻ്റെ പേര് ഡ്രാഗൺ ഡുലക്സ് ആണ്. അതിന് വെറും അമ്പത്തെട്ട് രൂപയേ ഉള്ളൂ ഒരു ബോക്സിന്. അപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു ബോംബിൻ്റെ തന്നെയാണ്. അതിന് നൂറ്റഞ്ച് രൂപയാണ് ഒരു ബോക്സിന് വരുന്നത്. എനിക്ക് തോന്നുന്നു അതിനേക്കാളും കുറച്ചും കൂടെ വലുതായിരിക്കും. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ത്രീ കെ ഷോട്ടാണ്. ത്രീ കെ ഷോട്ട് എന്ന് പറഞ്ഞൊരു പടക്കമാണ്. ഇതിന് ഒരു ബോക്സിന് എന്ന് പറഞ്ഞാൽ അറുപത് രൂപയാണ് വില. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞത് കുരുവി എന്ന് പറഞ്ഞൊരു പടക്കമാണ്. അപ്പം ഇതിൽ നിന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സെറ്റിൽ ഇരുപത്തഞ്ച് പാക്കറ്റ് കുരുവി ഉണ്ടാവുക. അപ്പോൾ ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ പല സൈസും ഉണ്ട്. ആ സൈസൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് കാന്താരി പടക്കമാണ്. കാന്താരി പടക്കം എന്ന് പറഞ്ഞാൽ ഒരു പാക്കറ്റിന് മുപ്പത് രൂപയാണ്. അപ്പം അതുപോലത്തെ ഞങ്ങൾ രണ്ട് മൂന്നഞ്ച് അഞ്ച് പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബേബി റോക്കറ്റ്. അപ്പോൾ ബേബി റോക്കറ്റിന് ഒരു പാക്കറ്റിന് പതിനേഴ് രൂപയുള്ളൂ. അപ്പോൾ ഇത് കളർ റോക്കറ്റാണ്. ഇതൊരു സെറ്റിൽ അഞ്ച് ബോക്സാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് വില. ഇതാണ് മായാജാല്. ഇതിൻ്റെ ഒരു ബോക്സിന് എഴുപത് രൂപയാണ് വില. അപ്പോൾ അടുത്തത് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു പടക്കമാണ് പീകോക്ക്. അപ്പോൾ ഇത് വരുന്നത് ഒരു ബോക്സിന് എൺപത് രൂപയാണ്. ഇതിൻ്റെ നമ്മളൊരു രണ്ട് മൂന്ന് അഞ്ചാറ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അടുത്തത് വൈറ്റ് ഡബിൾ എന്ന് പറഞ്ഞ ഒരു പേപ്പർ ബോംബാണ്. ഇതൊരു ഹാഫ് കെ ജീൻ്റെ പേപ്പർ ബോംബാണ്. ഇതിന് ഒരു ബോക്സിന് എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ട്വൽവ് ഷോട്ട് ക്രാക്ലിംഗ് ആണ്. അപ്പോൾ ട്വൽവ് ഷോട്ട് ക്രാക്ലിങ്ങിന് ഒരു ബോക്സിന് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ് വില. അപ്പോൾ അടുത്തൊരു പടക്കം എന്ന് വെച്ചാൽ ഡ്രോൺ എന്ന് പറഞ്ഞൊരു പടക്കമാണ്. അപ്പോൾ അതിങ്ങനെ മേലോട്ട് പോകുന്ന ഒരു പടക്കമാണ്. അപ്പം ഇതിനെന്ന് പറഞ്ഞാൽ ഒരു ബോക്സിന് നാൽപ്പത്തിരണ്ട് രൂപയാണ് വില. അപ്പോൾ അടുത്തത് ട്വിങ്കിൾ സ്റ്റാർ എന്ന് പറഞ്ഞൊരു പടക്കമാണ്. ഇതിന് അഞ്ച് സേ ബോക്സ് ഉണ്ടാവും ഒരു സെറ്റിന്. അതിന് നൂറ്റമ്പത് രൂപയാണ് വില. അപ്പോൾ ഇത് മായാജാലിൻ്റെ വേറൊരു ഐറ്റമാണ്. അതിനും ഏകദേശം ഒരു ആ മായാജാലിൻ്റെ റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ മായാജാലിൻ്റെ ഒരു വേരിയൻ്റാണ്. അപ്പോൾ ഇതിനും ഏകദേശം അറുപത് എഴുപത് എൺപതൊക്കെ തന്നെയാണ് റേറ്റ്. അപ്പോൾ ലാസ്റ്റായിട്ട് പറയുന്നത് വൺ കെ ഷോട്ടാണ്. ഇതിന് ഒരു ബോക്സിന് തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇത്രയും പടക്കങ്ങളാണ് ഞങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഓരോന്നും ഞാൻ ഓരോ ദിവസം അൺബോക്സ് ചെയ്ത് ഞങ്ങൾ പൊട്ടിക്കുമ്പോൾ ഇടുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.